എന്തൊക്കെ ചെയ്തിട്ടും തലയ്ക്കകത്ത് മൂക്കിനകത്തൊക്കെ നല്ലോണം കഫം തിങ്ങി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ സൈനസിൻ്റെ പ്രോബ്ലം ഉള്ള ആളുകളിലൊക്കെ കഫക്കെട്ട് ഒട്ടും മാറുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു ഹോം റെമഡിയാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇത് വന്നിട്ട് കഞ്ഞുണ്ണി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. കയ്യോന്നി നമ്മൾ മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന എണ്ണയിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് കുഞ്ഞു കുട്ടികൾ നിങ്ങൾ ഉപയോഗിക്കരുത്, കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ ഉപയോഗിക്കുക. എന്താണ് റീസൺ എന്ന് വഴിയെ പറയുന്നുണ്ട്. നമ്മളിവിടെ ഒരു കഷ്ണം, ചെറിയൊരു തണ്ട് കഞ്ഞുണ്ണിയുടെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഇടിക്കലിലിട്ട് നന്നായി ചതച്ചെടുത്തിട്ട് അതിൻ്റെ നീര് നമ്മൾ ഒരു പാത്രത്തിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു നീര് നമ്മൾ രണ്ട് മൂക്കിലും ഇറ്റിക്കുകയാണ് ചെയ്യുന്നത്. മൂക്കിലിറ്റിക്കുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂക്ക് അടച്ച് പിടിച്ചിട്ട് മറ്റു മൂക്കിൽ രണ്ട് തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റിന് ശേഷം മാത്രമേ അടുത്ത മൂക്കിൽ ഇറ്റിക്കാവൂ. അടുത്ത മൂക്കിലും ഇതുപോലെ രണ്ട് തുള്ളി ഇറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ടൊരു ഏഴ് ദിവസം ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. ആദ്യത്തെ ദിവസം തന്നെ നല്ല പോലെ നമ്മളിങ്ങനെ തുമ്മിയിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, മൂക്കിലൂടെ തന്നെ നന്നായിട്ട് കഫം ചീറ്റി ചീറ്റി പോകുന്ന രീതിയിൽ നമുക്ക് റിസൾട്ട് വരും. നല്ല പോലെ തന്നെ തലയിൽ കെട്ടിക്കിടക്കുന്ന കഫം പോകും. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഇത് മൂക്കിലെത്തിക്കുന്ന സമയത്ത് ഒരു എരിച്ചിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞു കുട്ടികളിൽ ഇത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്കിത് മൂക്കിലിറ്റിക്കുമ്പം എരിവുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് തരിപ്പിൽ പോകാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അറിയാതെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് മുൻകൂട്ടി പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത് കുഞ്ഞു കുട്ടികളിൽ ഉപയോഗിക്കേണ്ട എന്നുള്ളത് കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ഒരു ഏഴ് ദിവസം ഉപയോഗിക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ടുകളൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.